വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 6-ാം അധ്യായം 27 മുതൽ തിരുവചനങ്ങൾ ഏറ്റവും മനോഹരമായ ബൈബിൾ ഭാഗങ്ങളിലൊന്ന്. ശത്രുക്കളെക്കുറിച്ചും ക്ഷമയെക്കുറിച്ചും ഉള്ള മാനുഷിക ചിന്താഗതികളെ ഇത് തകിടം മറിക്കുകയാണ്. നമ്മുടെ എല്ലാ പരാജയങ്ങളുടെയും ഒടുവിൽ ദൈവം പുലർത്തുന്ന ഭാവമെന്തെന്നും ഇവിടെ വ്യക്തം തന്നെയാണ്. നിങ്ങളുടെ പിതാവ് കരുണയുള്ളവരായിരിക്കുന്നത് പോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കുവിൻ. തിന്മയെ ജയിക്കാനുള്ള ഏക മാർഗമായ നന്മ ചെയ്യുക എന്നതും എല്ലാവരോടും കരുണ പുലർത്തുക എന്നതും നമ്മൾ ചെയ്യേണ്ടത് തന്നെയല്ലേ? മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു, അങ്ങനെ തന്നെ അവരോടും പെരുമാറുവിൻ. കേൾക്കുമ്പോൾ വളരെ ലളിതമെന്ന് തോന്നാമെങ്കിലും പ്രായോഗിക തലത്തിൽ കഠിനമായ കാര്യം തന്നെയാണ്. ഏറ്റവും അധികം വെല്ലുവിളി ഉയർത്തുന്ന വചനവുമാണിത്. കാരണം മറ്റുള്ളവർ നമുക്ക് ചെയ്തു തരണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമ്മൾ അവർക്കായി ചെയ്യുന്നില്ല എന്ന് തന്നെ. നമ്മളെ എല്ലാവരും സ്നേഹിക്കണമെന്നും ആദരിക്കണമെന്നും അംഗീകരിക്കണമെന്നും നമ്മൾ ആഗ്രഹിക്കുന്നു. മറ്റുള്ളവർ നമ്മളെ ഉപദ്രവിക്കരുതെന്നും കുറ്റപ്പെടുത്തരുതെന്നും അപമാനിക്കരുതെന്നും നമ്മൾ ആഗ്രഹിക്കുന്നു. എന്നാൽ നേരെ തിരിച്ച് അങ്ങനെ തന്നെയാണോ എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. നമ്മെ ജീവനർത്ഥാവാശം ശരി കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരുടെ കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.